നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വഖഫ് JPC report Rajya Sabha അംഗീകരിച്ചു. പ്രതിപക്ഷ ബഹളത്തിനിടെയാണ് റിപ്പോർട്ട് അംഗീകരിച്ചത്. 40 ഭേദഗതികളുമായാണ് ബില്ല് പാർലമെന്റിലെത്തിയത്. BJPയുടെ മേധാ വിശ്വം കുൽക്കർണി റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചു. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പ് നിയന്ത്രിക്കുന്ന 1995-ലെ വഖഫ് നിയമം പുനഃപരിശോധിക്കുന്നതാണ് വഖഫ് ഭേദഗതി ബിൽ ലക്ഷ്യമിടുന്നത്. എന്നാൽ വഖഫ് ഭേദഗതി അംഗീകരിക്കില്ലെന്ന് അഖിലേന്ത്യാ മുസ്ലിം വ്യക്തിഗത നിയമ ബോർഡ് തങ്ങൾ രോഷാകുലരാണെന്നും സർക്കാരിനെതിരെ പോരാട്ടത്തിന് ഇറങ്ങുമെന്നും അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പ്രസിഡന്റ് ഖാലിദ് സൈഫുള്ള റഹ്മാനി പറഞ്ഞു. ഇന്ത്യയിലെ സ്വത്തുക്കളിൽ സിഖുകാർക്കും ഹിന്ദുക്കൾക്കും ഉള്ളതുപോലെ തന്നെ അവകാശം മുസ്ലിങ്ങൾക്കുമുണ്ട്. ഇതിനെതിരായ ഒരു ആക്രമണമാണ് പൊതു സിവിൽ കോഡ്. ഞങ്ങൾ ഇത് അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ അതിനെതിരെ അവസാനം വരെ പോരാടും. സർക്കാർ സാഹോദര്യം പരിപാലിക്കണം. വഖഫിനായുള്ള നമ്മുടെ പോരാട്ടത്തിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരിഗണിക്കേണ്ടതില്ല. ഇത് നമ്മളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം മാത്രമാണ്. ഇത് സർക്കാരിനെതിരായ പോരാട്ടമാണ്. നീതിയെ സ്നേഹിക്കുന്ന എല്ലാ ഹിന്ദുക്കളും ഞങ്ങളെ പിന്തുണയ്ക്കണമെന്നും ഖാലിദ് സൈഫുള്ള റഹ്മാനി പറഞ്ഞു. അതിനിടെ delhi വഖഫ് ബോർഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ AAP MLA Amanatullah ഖാന് delhi ഹൈക്കോടതി വ്യാഴാഴ്ച നോട്ടീസ് അയച്ചു. അമാനത്തുള്ള ഖാനെതിരെ സമർപ്പിച്ച കുറ്റപത്രം വിചാരണ കോടതി പരിഗണിക്കാൻ വിസമ്മതിച്ചതിനെ ചോദ്യം ചെയ്തിരുന്നു. ED സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്ന ജസ്റ്റിസ് വികാസ് മഹാജന്റെ ബെഞ്ച് EDയുടെ ഹർജിയിൽ മറുപടി നൽകാൻ അമാനത്തുള്ള ഖാനോട് ആവശ്യപ്പെട്ട് ജസ്റ്റിസ് മഹാജന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് മാർച്ച് 21 വരെ നടപടികൾ മാറ്റിവെക്കാൻ വിചാരണ കോടതിയോട് നിർദ്ദേശിച്ചു. കഴിഞ്ഞ വർഷം നവംബർ 14-ന് കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ ഏജൻസി അമാനത്തുള്ള ഖാനെതിരെ സമർപ്പിച്ച പ്രോസിക്യൂഷൻ പരാതി പരിഗണിക്കാൻ റൌസ് അവന്യൂ കോടതി വിസമ്മതിച്ചു. വഖഫ് ബോർഡിന്റെ മുൻ ചെയർമാനെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം PMLA നടപടിയെടുക്കാൻ മതിയായ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും നിയമപ്രകാരമുള്ള ആവശ്യമായ അനുമതി നൽകാതെയാണ് കുറ്റപത്രം സമർപ്പിച്ചതെന്ന് പറഞ്ഞു. തുടർന്ന് ഖാനെ കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിക്കാൻ പ്രത്യേക ജഡ്ജി ജിതേന്ദ്ര സിംഗ് ഉത്തരവിട്ടു. അമാനത്തുള്ള ഖാൻ delhi വഖഫ് ബോർഡിന്റെ തലവനായിരുന്ന കാലത്ത് ജീവനക്കാരെ തെറ്റായി നിയമിച്ചതായും സ്വത്തുക്കൾ പാട്ടത്തിന് നൽകിയതായും ആരോപിക്കപ്പെടുന്ന കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് ED ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. തെക്കൻ delhi യിലെ ഓഖ്ല പ്രദേശത്തെ നിയമസഭാംഗമായ ഖാന്റെ വീട്ടിൽ ED പരിശോധന നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഖാൻ അറസ്റ്റിലായത്. ഓഖ്ലയിൽ MLA 35 കോടിയിലധികം രൂപ സ്വത്ത് വാങ്ങിയതായി ഏജൻസി ആരോപിച്ചു. അഴിമതി പണം ഉപയോഗിച്ച സഹായികളുടെ പേരിൽ സ്വത്ത് വാങ്ങിയതായും MLAക്കെതിരെ ആരോപണമുണ്ട്. ഇയാൾക്കെതിരെ CBI പ്രത്യേക അഴിമതി കേസുകളും ഫയൽ ചെയ്തിട്ടുണ്ട്. വഖഫ് ബോർഡിന്റെ അന്നത്തെ ചെയർമാനായിരുന്ന ഖാനെതിരെ 2016 നവംബറിൽ ഒരു പരാതി ഫയൽ ചെയ്തപ്പോഴാണ് കേസ് ആരംഭിച്ചത്. ബോർഡിലെ വിവിധ അംഗീകൃതവും അല്ലാത്തതുമായ സ്ഥാപനങ്ങളിലേക്ക് നിയമവിരുദ്ധമായ നിയമനങ്ങൾ നടത്തിയതായി പരാതിയിൽ ആരോപിക്കുന്നു. CBI അന്വേഷണത്തിൽ ഖാൻ തന്റെ അടുത്ത സുഹൃത്തുക്കളെ നിയമിക്കുന്നതിനായി നിയമങ്ങൾ മനഃപൂർവ്വം അവഗണിച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തി. തുടർന്ന് CBI ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീടാണ് അത് കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിനായി ED ഏറ്റെടുത്തത്. News desk, Janmabhumi.